ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്നപ്പോൾ അപ്ഡേറ്റ് ഉണ്ട്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണെന്ന് തോന്നുന്നു sliskovic. അതായത് ചെന്നൈ FC-ക്ക് വേണ്ടി കളിച്ചൊരു ഈ ഒരു സെർബിയൻ താരമാണ് അദ്ദേഹം. എന്തായാലും ആ ഒരു താരം അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ അദ്ദേഹം ഇന്ത്യയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റിലുണ്ട്. സോ എന്തായാലും സ്റ്റിൽ അദ്ദേഹം റിട്ടയർഡ് അല്ല, വിത്തൗട്ട് the club നിൽക്കുകയാണ്, റിട്ടയർഡ് അല്ല. സോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ടീമിൽ ജോയിൻ ചെയ്യാനായിരിക്കും അദ്ദേഹം എത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേണമെങ്കിൽ കുറേയധികം സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയണം. അതിൽ ആദ്യത്തെ സാധ്യതയാണ് നമ്മുടെ പഞ്ചാബ് FC. അവരുടെ ബക്കങ്ക എന്ന് പറയുന്ന പ്ലെയറിനെ അവർ എന്താ പറയുക ടീമിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവിടെ എത്താൻ വലിയ സാധ്യതകളുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കൊന്ന് മുഹമ്മദൻസിൽ ഒരു പ്ലെയറിൻ്റെ കുറവുണ്ട്. സോ മുഹമ്മദൻസിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഗോകുലം കേരള FC-യിലെത്താനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗോകുലം കേരള FC ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവന്നു, അദ്ദേഹം അത്ര നല്ല രീതിയിലല്ല കളിക്കുന്നത്. സോ എല്ലാവരും പറഞ്ഞൊരു സ്ട്രൈക്കർ വേണം വേണം വേണം. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ചിലപ്പോൾ sliskovic ടീമിൻ്റെ ഭാഗമാകാനും സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വാലൻ പെക്കുലുവ ഗുട്ടി എന്ന് പറയുന്നൊരു താരത്തെ, താരമല്ല അദ്ദേഹം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന റിസർവ് ടീമിലേക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. സോ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് സീനിയർ ടീമിലേക്ക് ഈസ്റ്റ് ബംഗാൾ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ കൊറോ സിംഗിൻ്റെ കൂടെ ഒക്കെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. അത്യാവശ്യം ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു സ്ട്രൈക്കറായിട്ടാണ് കളിച്ചിരുന്നത്, അന്ന് അണ്ടർ 17 ടീമിൽ കളിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു മിഡ്ഫീൽഡറുടെ റോളിൽ കളിക്കുവാന്ന് തോന്നുന്നു. സോ അത് വളരെ ഒരു ക്വാളിറ്റിയുള്ളൊരു താരമാണ് ഗുട്ടെ. സോ അദ്ദേഹത്തെ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. തുടക്കത്തിൽ അവസരങ്ങൾ കിട്ടുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. കൊറോസിങ്ങിന് നല്ല രീതിയിലുള്ള അവസരം കിട്ടി. സോ ഇദ്ദേഹത്തിൻ്റെ സാധ്യതകൾ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടൊരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് സച്ചിൻ ഓരോ കളി കാണാൻ സ്റ്റേഡിയത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് 1 കോടി രൂപ കൊടുത്തിരുന്നു എന്നായിരുന്നുള്ള വാർത്ത. അതായത് എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ഒരു പ്രേക്ഷകരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ ഒന്നെങ്കിൽ DHL അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക DHL FSDL അല്ലെങ്കിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തന്നെ ചെയ്തൊരു കാര്യമായിരിക്കും 1 കോടി രൂപ കൊടുത്ത് സച്ചിനെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും 1 കോടി രൂപ ഒരു ദിവസത്തേക്ക് സച്ചിന് വേണ്ടി മുടക്കാമെങ്കിൽ ഇവർക്ക് പ്ലേയേഴ്സിന് വേണ്ടി ഇത്ര പൈസ മുടക്കിയാൽ എന്താ? എന്തായാലും വിചിത്രം തന്നെ. പ്ലേയേഴ്സിന് വേണ്ടി മുടക്കാൻ പൈസയില്ല, സച്ചിനെ കൊണ്ടുവരാൻ മുടക്കാൻ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. എനിക്കൊന്നൊരു 3 കളിയിലെങ്കിലും കുറഞ്ഞ സച്ചിൻ വരും. 3 കോടി രൂപ ഒരു എന്താ വർഷം തന്നെ സച്ചിന് കൊടുക്കണം. എന്തായാലും എല്ലാം വിചിത്രമാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് എടുത്ത് കാണുന്ന ഗുഡ് ബൈ.